സഹോദരങ്ങളെ, ലോകത്തിലെ ഏറ്റവും വില കൂടിയ അല്ലെങ്കിൽ വിലമതിക്കാനാവാത്ത 100% റിയൽ പേൾ അഥവാ ഒറിജിനൽ മുത്തുമണികളാൽ ഉണ്ടാക്കിയ ഒരു മുത്തുമണിമാല സ്വന്തമാക്കാനോ പ്രിയപ്പെട്ടവർക്കായി അത് സമ്മാനിക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളെ സഹായിക്കാം. ഒരുപാട് പോസിറ്റീവ് എനർജി നൽകുന്നതും ശരീരോഷ്മാവിനെ നിയന്ത്രിച്ച് നേരെ നിർത്തുവാൻ കഴിവുള്ളതുമായ മുത്ത് മണികളാൽ ഉണ്ടാക്കിയ ഒരു മാല ഭക്തി നിർഭരമായ അവസരങ്ങളിൽ തസ്ബിയായോ ജപമാലയായോ ഒക്കെ ഉപയോഗിക്കാവുന്നതും ആണ്. അനാവശ്യമായി നമ്മളിലേക്ക് വന്നെത്തുന്ന നെഗറ്റീവ് എനർജികളെ അഥവാ പൈശാചിക പ്രവണതകളെ അകറ്റി സൽക്കർമ്മങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ ആകർഷിച്ച് നമുക്ക് നന്മ നേടിത്തരുന്ന അനുഗ്രഹീതമായ ഒരു മാല നിങ്ങൾക്ക് തന്നെ സ്വയം ഉണ്ടാക്കാം. അല്ലെങ്കിൽ 33ഓ 54ഓ 100ഓ 101ഓ 108ഓ 110ഓ ഒക്കെ മണികളുള്ള നല്ലൊരു മാല ഞാൻ തന്നെ ഉണ്ടാക്കി നിങ്ങൾക്ക് അയച്ചു തരാം. ഇപ്പോൾ ഈ മുത്ത് മണികൾ 3-4 വലിപ്പത്തിലാണ് വരുന്നത്. 6 മില്ലി വലിപ്പത്തിലുള്ള മാലകളും 7 മില്ലി വലിപ്പത്തിലുള്ള മുത്തുകളും 8 മില്ലി വലിപ്പത്തിലുള്ള മുത്തുകളും 9 മില്ലി വലിപ്പത്തിലുള്ള മുത്തുകളും നമുക്ക് ലഭ്യമാണ്. ഈ മുത്തുകളൊക്കെ ഒരേപോലെ റൗണ്ടൊന്നായിരിക്കില്ല. ഇത് റിയൽ പേളായതുകൊണ്ട് ഓരോ മുത്തുകളും ഓരോ ഷേപ്പിലായിരിക്കും, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. എന്നാലും എല്ലാ ഏകദേശം ഒക്കെ ഒരേപോലുള്ളത് തെരഞ്ഞു പിടിച്ചിട്ടാണ് നമ്മൾ ഈ മാലകൾ കോർത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എത്ര മണികളുള്ള മാലകളും ഉണ്ടാക്കി അയച്ചു തരാം. ഇനി വില കേൾക്കണ്ടേ? ഒരു മുത്തിന് 6 മില്ലി ഉള്ള ഒരു മുത്തിന് 60 രൂപയാണ് വില ഒരു മുത്തിന്. 7 മില്ലി ആണെങ്കിൽ 70, 8 മില്ലി ആണെങ്കിൽ 80, 9 മില്ലി ആണെങ്കിൽ 90 രൂപയും വില വരും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് നേരിട്ട് സംസാരിക്കാം. ആർക്കെങ്കിലും ഇത് ഹോൾസെയിലായിട്ട് വിതരണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അതുപോലെ ഈ മുത്ത് വാങ്ങി മാല ഉണ്ടാക്കി വിൽക്കണമെന്നുണ്ടെങ്കിലൊക്കെ ബന്ധപ്പെട്ടാൽ മതി. ഏത് സമയത്തും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്.